Hi friends, നമസ്കാരം. എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ KTET പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് CTET, അല്ലെ? അതായത് സെൻട്രൽ ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ്. അപ്പൊ ഈ സി ടെറ്റിന്റെ നോട്ടിഫിക്കേഷൻ എന്നാണ് വരിക, എന്ന് വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ റെഗുലർലി നമ്മളെ വിളിക്കാറുണ്ട്. അപ്പൊ സി ടെറ്റിന്റെ നോട്ടിഫിക്കേഷൻ ഇതാ എത്തിക്കഴിഞ്ഞു. അപ്പൊ എപ്പോഴാണ് അപ്ലൈ ചെയ്യേണ്ടത്, എങ്ങനെയാണ് അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോ ഇതേപോലെ നമ്മുടെ ടീച്ചേഴ്സ് കോഴ്സുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ അപ്ഡേറ്റഡ് വീഡിയോസിനായിട്ടും ഇൻഫോർമേഷൻസിനായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അതേപോലെ നമ്മുടെ AIMS Study Centre WhatsApp ചാനലിന്റെ ലിങ്ക് നമ്മൾ താഴെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, അതിൽ കൂടെ ജോയിൻ ചെയ്യുക. സി ടെറ്റിന്റെ നോട്ടിഫിക്കേഷന്റെ P D F complete details നമുക്ക് അപ്ലിക്കേഷൻ അപ്ലിക്കേഷൻ മോഡോ എങ്ങനെയായിരിക്കും, അതിന്റെ സിലബസ് ബേസ്ഡ് കാര്യങ്ങൾ, അങ്ങനെയുള്ള കംപ്ലീറ്റ് ഇൻഫോർമേഷൻസും വരുന്ന നമ്മുടെ CTET നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ആ ഒരു പി ഡി എഫ് ലഭിക്കുന്നതിനായി AIMS Study Centre WhatsApp ചാനലും അതോടൊപ്പം തന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതിൽ കൂടെ ജോയിൻ ചെയ്യുക. അതിന്റെ പി ഡി എഫുകൾ നിങ്ങൾക്ക് വാട്സ്ആപ്പിലൂടെ തന്നെ ലഭിക്കുന്നതാണ്. ഓക്കെ ആണല്ലോ? അപ്പോ നമ്മുടെ CTET notification വന്നു. സി ടെറ്റിനായുള്ള പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യണം. ഇതിൽ നമുക്ക് സി ടെറ്റിന്റെ പരീക്ഷ എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിലും ഹിന്ദിയിലും ആയിരിക്കും ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാവുക. അപ്പൊ നമുക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് എഴുതാൻ കഴിയുന്ന ഒന്ന് തന്നെയാണ് അതേപോലെ KTET എന്ന് പറയുന്നത്. കാരണം KTET കാറ്റഗറി വണ്ണിന്റെയും ടൂവിന്റെയും എക്സാംസ് ഒക്കെ നമുക്ക് മലയാളത്തിലും ഇംഗ്ലീഷിലുമാണ് ചോദ്യ പേപ്പർ ഉണ്ടാവുക. നമ്മുടെ മാതൃഭാഷയിൽ തന്നെ നമുക്ക് എഴുതാനും അതേപോലെ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി ഈസി ആയിട്ട് പഠിക്കാനും കഴിയുന്ന ഒന്ന് തന്നെയാണ് KTET എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ AIMS Study Centre-ൽ KTET category one two three four എന്നിവയുടെ പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചുകൾ AIMS Study Centre-ൽ ആരംഭിക്കുന്നുണ്ട്. അപ്പൊ ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഏറ്റവും മികച്ച ക്ലാസ്സുകളോടൊപ്പം തന്നെ നിങ്ങൾക്ക് പഠിക്കാം. കഴിഞ്ഞ എട്ട് കേട്ടറ്റിലായി ആറായിരത്തിലധികം പേരെ വിജയിപ്പിച്ച സ്ഥാപനമാണ് AIMS Study Centre എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. CTET നോട്ടിഫിക്കേഷനായി വെയിറ്റ് ചെയ്യുന്ന ഒരുപാട് ഫ്രണ്ട്സ് നിങ്ങൾക്ക് ഉണ്ടാവും. T T C B Ed ഒക്കെ നിങ്ങളുടെ ഗ്രൂപ്പുകൾ ഉണ്ടാവും. അവരിലേക്ക് തീർച്ചയായും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ കൂടുതൽ ഇൻഫർമേഷൻ നമുക്ക് നോക്കിയാലോ.
നമ്മുടെ ഇൻഫർമേഷൻ ബുള്ളറ്റിൻ C T E T ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ആറ്. അപ്പോൾ ഇതിൽ നമുക്ക് വരുന്നത് ഓൺലൈൻ ആപ്ലിക്കേഷൻ വരുന്ന സമയം അല്ലെങ്കിൽ എപ്പോ വരെ അപേക്ഷിക്കാം എന്നുള്ളത് തന്നെയാണ്. ആദ്യം ഇരുപത്തിയേഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പതിനെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് നവംബർ ഇരുപത്തി ഏഴാം തീയതി മുതൽ ഡിസംബർ പതിനെട്ടാം തീയതി വരെയാണ് അപേക്ഷിക്കാനായി സാധിക്കുക. ഡിസംബർ പതിനെട്ടാണ് നമുക്ക് അവസാന തീയതി ആപ്ലിക്കേഷൻ അയക്കേണ്ടതും അതേപോലെ തന്നെ ഫീസ് അടയ്ക്കേണ്ടതിന്റെ അവസാന തീയതിയും ഡിസംബർ പതിനെട്ടാണ് എന്ന് മനസ്സിലാക്കുക. പരീക്ഷാ തീയതി കൂടെ കയ്യോടെ വന്നിട്ടുണ്ട്. അത് എപ്പോഴാണ്? ഫെബ്രുവരി എട്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി എയ്ത്തിനാണ്, സൺഡേ ആണ് പരീക്ഷ ഉണ്ടാവുക കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. നമ്മൾ എട്ടാം തീയതി ഫെബ്രുവരി എട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിനാണ് എക്സാം എന്ന് പറഞ്ഞു. പേപ്പർ വൺ, പേപ്പർ ടു എന്നിങ്ങനെ രണ്ട് ഗ്രേഡ് ആയിട്ടാണ് നമ്മുടെ കാറ്റഗറി വണ്ണും ടൂവും പറയുന്ന പോലെ ഒരു എലിമെന്ററിയും ഒരു പ്രൈമറിയും അങ്ങനെ രണ്ട് എക്സാമുകളുണ്ട്. അതിൽ പേപ്പർ വൺ ഈവനിങ്ങും പേപ്പർ ടു രാവിലെയാണ് പരീക്ഷകൾ നടക്കുന്നത്. അപ്പൊ പേപ്പർ ടു രാവിലെ ഒൻപതര മുതൽ പന്ത്രണ്ട് മണി വരെയും പേപ്പർ വണ്ണ് വൈകുന്നേരം രണ്ടര മുതൽ അഞ്ച് മണി വരെയാണ് എക്സാം ഉണ്ടാവുക. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി എട്ടാണ്, ഞായറാഴ്ചയാണ്, മറക്കണ്ട. നമുക്ക് പതിനെട്ടാം തീയതി വരെ അപേക്ഷിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ സി ടെറ്റിന്റെ സൈറ്റ് ആയിട്ടുള്ള സൈറ്റ് ആയിട്ടുള്ള H T T P hash C tet dot N I C dot in എന്ന വെബ്സൈറ്റിലൂടെയാണ് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുക. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കിയതിനു ശേഷം മാത്രം അപേക്ഷകൾ അയക്കുക. ഓക്കെ, അപ്പൊ ഇതിൽ അപേക്ഷ അയക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് സ്റ്റെപ്പുകൾ ഉണ്ട്, അതുകൂടെ ഞാൻ ഇതിനോടൊപ്പം തന്നെ പറഞ്ഞു തരാം. ആദ്യം നമ്മുടെ സി ടെറ്റിന്റെ സൈറ്റിൽ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത ശേഷം അപ്ലൈ ഓൺലൈൻ എന്നതിലേക്കാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ഓൺലൈൻ അപ്ലൈ ചെയ്ത ശേഷം എന്ത് ചെയ്യണം? അതിന്റെ രജിസ്ട്രേഷൻ നമ്പറും ആപ്ലിക്കേഷൻ നമ്പറും നിർബന്ധമായും നമ്മൾ എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. ഓക്കെ, അതേപോലെ തന്നെ ഇതിനോടൊപ്പം നിങ്ങളുടെ റീസെന്റ് ആയിട്ടുള്ള ഫോട്ടോഗ്രാഫ്, സിഗ്നേച്ചർ എന്നിവ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അതേപോലെ എക്സാമിനേഷൻ ഫീ നമ്മൾ പേയ്മെന്റ് ചെയ്യണം. ഡെബിറ്റ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് വഴിയാണ് എക്സാമിനേഷൻ ഫീ പേയ്മെന്റ് ചെയ്യേണ്ടത്. എത്രയാണ് ഫീസ് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. അതേപോലെ തന്നെ ഇതിന്റെ നമ്മുടെ ഫർദർ റെഫറൻസിനായിട്ട് ഇതിന്റെ പ്രിന്റ് ഔട്ടും നിർബന്ധമായും എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. ഇനി ഫീ ഡീറ്റെയിൽസ് നോക്കാം നമുക്ക്. അതേപോലെ ഫോട്ടോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് റീസെന്റ് ആയിട്ടുള്ള ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. ജെ പി ജി ഫോർമാറ്റിലോ ജെ പി ഇ ജി ഫോർമാറ്റിലോ ten to hundred K B size ഉള്ള ത്രീ പോയിന്റ് ഫൈവ് സെന്റിമീറ്റർ വിഡ്ത്തും ഫോർ പോയിന്റ് ഫൈവ് സെന്റിമീറ്റർ ഹൈറ്റുമുള്ള ഇമേജുകൾ തന്നെ സ്കാൻ ചെയ്ത് കയറ്റാനായിട്ട് ശ്രദ്ധിക്കുക. Then കാറ്ററ്റിന്റെ നമ്മൾ സോറി സി ടെറ്റിന്റെ ഫീ സ്ട്രക്ചർ ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഒ ബി സി ആണ് എന്നുണ്ടെങ്കിൽ ആയിരം രൂപയാണ് പേപ്പർ വൺ അല്ലെങ്കിൽ ടു ഏതെങ്കിലും ഒന്ന് അപ്ലൈ ചെയ്യുമ്പോൾ. രണ്ടും എഴുതുന്നുണ്ടെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ. അതേപോലെ എസ് സി എസ് ടി വിഭാഗത്തിലുള്ളവർക്കോ ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ളവർക്കോ ആണെങ്കിൽ അഞ്ഞൂറ് രൂപയാണ് നമ്മുടെ ഫീ വരുന്നത്. അത് രണ്ട് പേപ്പറും കൂടെ അപ്ലൈ ചെയ്യുന്നവർക്ക് അറുന്നൂറ് രൂപ. ഓക്കെ, ഓൺലൈൻ വഴി തന്നെയാണ് നമ്മുടെ ട്രാൻസാക്ഷൻ ട്രാൻസാക്ഷൻസ് എല്ലാം തന്നെ. അതേപോലെ ഓൺലൈൻ ആപ്ലിക്കേഷൻ തന്നെയാണ് സബ്മിഷൻസും വരുന്നത്. Okay, The board will not responsible for any consequences arising out of non-acceptance of any correction, addition uh, in any particular ones filled in the application form, whatever the reason may be. അതായത് തെറ്റായ ഒരു വിവരങ്ങളും അതിനകത്തേക്ക് അടിച്ചു കയറ്റരുത്. തെറ്റായിട്ടുള്ള ആപ്ലിക്കേഷനിൽ തെറ്റായിട്ടുള്ള എന്തെങ്കിലും നമ്മൾ അപ്ലോഡ് ചെയ്യുകയോ മാറ്റിയ ഇൻഫർമേഷൻസ് നൽകുകയോ ചെയ്തു കഴിഞ്ഞാൽ അതിന് ബോർഡ് റെസ്പോൺസിബിൾ ആയിരിക്കില്ല എന്ന് അവർ ആദ്യമേ പറയുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ എന്താണ് കൺഫർമേഷൻ പേജ് റെക്കോർഡ് ചെയ്തിരിക്കണം. അതേപോലെ ഇതിന്റെ കൃത്യമായ ഫർദർ റെഫറൻസിന് വേണ്ടി പ്രിന്റ് എടുത്ത് സൂക്ഷിക്കാനും മറക്കരുത് കേട്ടോ. ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് ഇതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷനും കാര്യങ്ങളും നമ്മുടെ KTET പരീക്ഷ പോലെ തന്നെയാണ് വരുന്നത്. ഓക്കെ, പക്ഷെ നമ്മുടെ കേട്ടറ്റിന്റെ പരീക്ഷയിൽ നമുക്ക് ഇംഗ്ലീഷിലും മലയാളത്തിലും ചോദ്യ പേപ്പറുകൾ ഉണ്ടാവും. ഇതിലാണെങ്കിൽ നമുക്ക് എന്താണ് ഇംഗ്ലീഷിലും ഹിന്ദിയിലുമാണ് ഉണ്ടാവുക. പേപ്പർ വൺ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് child development and pedagogy, mathematics, environmental science, language one, language two, ഇങ്ങനെ അഞ്ചെണ്ണമാണ് ഉണ്ടാവുക. ടോട്ടൽ രണ്ടര മാർക്കിന്റെ പരീക്ഷയാണ്, നൂറ്റി അൻപത് മാർക്കിന്റെയാണ് പരീക്ഷ ഉണ്ടാവുന്നത്. ഓക്കെ, then നമ്മുടെ പേപ്പർ ടു വരുന്നുണ്ട് അല്ലെ? പേപ്പർ ടു അതിൽ നിങ്ങൾക്ക് ലാംഗ്വേജ് വണ്ണും ലാംഗ്വേജ് ടൂവും ചൂസ് ചെയ്യാനായിട്ട് കോഡ് നൽകിയിട്ടുണ്ട്. ഈ കോഡുകളാണ് നമ്മൾ അവിടെ നൽകേണ്ടത്. എക്സാം ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഉണ്ടാവും കേട്ടോ. ഓക്കെ, then English ആണെങ്കിൽ വണ്ണ്, ഹിന്ദി ആണെങ്കിൽ ടു, അസമീസ് ത്രീ എന്ന് പറഞ്ഞ് മലയാളം നയൻ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഓരോ കോഡുകൾ തന്നിട്ടുണ്ട്. ആ കോഡ് പ്രകാരം നമുക്ക് ലാംഗ്വേജ് വൺ സെലക്ട് ചെയ്യാം, ലാംഗ്വേജ് വണ്ണും ലാംഗ്വേജ് ടു. അപ്പൊ നമ്മൾ സ്വാഭാവികമായി ഇംഗ്ലീഷും മലയാളം തന്നെ ആയിരിക്കും ചൂസ് ചെയ്യുക. ഇംഗ്ലീഷ് ആണെങ്കിൽ കോഡ് സീറോ വണ്ണും മലയാളം സീറോ നയനും ആണ്. ആ കോഡ് തെറ്റിക്കാതെ കൊടുക്കണം കേട്ടോ. Then ഒന്ന് മുതൽ അഞ്ചാം ക്ലാസ് വരെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് പേപ്പർ വണ്ണ്. നമുക്ക് പേപ്പർ ടു എന്ന് പറയുമ്പോൾ അത് ആറ് മുതൽ എട്ട് വരെയുള്ള കാറ്റഗറിക്കാണ് നമുക്ക് പേപ്പർ ടു വരുന്നത്. അതിൽ ചൈൽഡ് ഡെവലപ്മെന്റ് ആൻഡ് പെഡഗോജി അറു മുപ്പത് മാർക്കിന്റെ ചോദ്യങ്ങൾ, സയൻസും മാത്സും കൂടെ അറുപത്, അതല്ലെങ്കിൽ സോഷ്യൽ സയൻസിൽ നിന്നുള്ള അറുപത്, then language one, language two, അങ്ങനെ എന്താണ് ടോട്ടൽ നൂറ്റി അൻപത് മാർക്കിന്റെ പരീക്ഷ, രണ്ടര മണിക്കൂർ സമയം. ഇതിൽ അറുപത് ശതമാനം മാർക്കാണ് ക്വാളിഫൈഡ് ആവാൻ വേണ്ടത് കേട്ടോ. അറുപത് ശതമാനം മാർക്ക് നമുക്ക് ക്വാളിഫൈ ചെയ്യാനായിട്ട് വേണം. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. അതേപോലെ ഇതിലും നമ്മൾ ലാംഗ്വേജ് സെലക്ട് ചെയ്യുമ്പോൾ നമ്മുടെ മലയാളം സീറോ നയനും ഇംഗ്ലീഷ് സീറോ വണ്ണും ആണ് അതിന്റെ കോഡ് വരുന്നത്. കോഡ് നോക്കി മാത്രം അപ്ലിക്കേഷൻ സമയത്ത് എന്ത് ചെയ്യുക, അത് അടിച്ചു കൊടുക്കുക. Okay, language of the question paper എന്ന് പറയുന്നുണ്ട് ബൈലിംഗ്വൽ ആയിരിക്കും. നമ്മുടെ KTET പരീക്ഷയ്ക്ക് വണ്ണിനും ടൂവിനും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ, ജസ്റ്റ് ഒരു ക്രോസിൽ ഒരു സൈഡ് അതേ ചോദ്യത്തിന്റെ മലയാളവും അതേ ചോദ്യത്തിന്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ തൊട്ടിപ്പുറത്ത് ഉണ്ടാവും. അതേപോലെ തന്നെ ബൈലിംഗ്വൽ ആയിരിക്കും, ഹിന്ദിയും ഇംഗ്ലീഷിലും ആയിരിക്കും ഉണ്ടാവുക.
അപ്പൊ അറുപത് ശതമാനം മാർക്കുള്ളവർക്ക് നമുക്ക് എന്താണ് ക്വാളിഫൈഡ് ആവാനായിട്ട് സാധിക്കും. ഇത്രയാണ് ഇതിന്റെ അപ്ഡേഷൻസ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളെ ടി ടി സി അല്ലെങ്കിൽ ബി എഡ് കഴിഞ്ഞവരെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫോർമേഷൻ തന്നെയാണ്, മറക്കണ്ട. അപ്പൊ സി ടെറ്റിനായിട്ട് അപ്ലൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ, അപ്ലൈ ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ അപേക്ഷിക്കുക. നമുക്ക് ഡിസംബർ പതിനെട്ടാം തീയതി വരെയും അപേക്ഷിക്കാം. ഫീസിന്റെ കാര്യങ്ങളും എങ്ങനെയൊക്കെയാണ് അപ്ലിക്കേഷന്റെ കാര്യങ്ങളും ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എല്ലാവർക്കും അറുപത് ശതമാനം മാർക്ക് തന്നെയാണ്. കേട്ടറ്റിന്റെ റെക്ടിഫൈഡ് കീ എപ്പോഴാണെന്ന് ചോദിച്ചു മാം, ബ്രസീന മാം. അതിന്റെ അപ്ഡേഷൻസ് എല്ലാം നിങ്ങൾ കൃത്യമായി നമ്മുടെ ഗ്രൂ ആപ്പിലൂടെ അല്ലെ സോറി നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ തന്നെ എത്തിക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് എന്ത് ഇൻഫോർമേഷൻസ് കിട്ടിയാലും നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളിലേക്ക് അത് കൃത്യമായി എത്തിക്കുന്നുണ്ട്. അപ്പൊ അതേപോലെ ഇൻഫർമേഷൻ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ എന്ത് ചെയ്യുക, നമ്മുടെ AIMS Study Centre official WhatsApp ചാനലിന്റെ ലിങ്ക് താഴെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, അത് കൂടെ ഒന്ന് ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മുടെ KTET category one two three four എന്നിവയുടെ പുതിയ പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചുകൾ AIMS Study Centre-ൽ ആരംഭിക്കുന്നുണ്ട്. കഴിഞ്ഞ എട്ട് കാറ്ററ്റിലായി ആറായിരത്തിലധികം പേരെ വിജയിപ്പിച്ച ആ ഒരു സ്ട്രാറ്റജിയോട് കൂടെ തന്നെ മെന്റർഷിപ്പോട് കൂടെ പഠിക്കാൻ നിങ്ങൾ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യാം nine double four six five three seven zero eight zero. Okay ആണല്ലോ? ഓക്കെ, അപ്പൊ thank you so much. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.